ഇന്ത്യ ദിനംപ്രതി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളും വിജയം കാണുകയാണ്. ഗ്രീൻ എനർജി പ്രോത്സാഹിപ്പിക്കാനായുള്ള നടപടികളും കേന്ദ്രം നടത്തിയിരുന്നു. ഇതിൽ കൈക്കൊണ്ട പ്രവർത്തനങ്ങളും പ്രശംസനീയമാണ്. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുൻപന്തിയിലാണ് ഗുജറാത്ത്. ഹരിതവും സുസ്ഥിരവുമായ ഭാവിയിലേക്കുള്ള പ്രയാണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് സൗരോർജ്ജ ഉൽപാദനം എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഗുജറാത്ത്. സർക്കാർ കെട്ടിടങ്ങളിലും വീടുകളിലും സോളാർ പാനലുകൾ മുതൽ ഏക്കർ കണക്കിന് നീണ്ടുകിടക്കുന്ന സോളാർ പാർക്കുകൾ വരെയാണ് പദ്ധതിയിലുള്ളത്. നിലവിൽ ഗുജറാത്ത് ഇരുപത്തെട്ട് ജിഗാവാട്ടിലേറെ പുനരുപയോഗ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൽ പതിനഞ്ച് ദശാംശം അഞ്ച് ജിഗാവാട്ട് സൗരോർജ്ജമാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഗുജറാത്ത് ഊർജ്ജ വികാസ് നിഗം ലിമിറ്റഡിന്റെ എം ഡി ജയപ്രകാശ് ശിവഹാര പറഞ്ഞു. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിലും ഗുജറാത്താണ് മുൻപിൽ നിൽക്കുന്നത്. രാജ്യത്തെ മൊത്തം സോളാർ റൂഫ് ടോപ്പുകളിൽ പകുതിയിലധികവും ഗുജറാത്തിലാണ്. ഗ്രീൻ എനർജി സംഭാവന ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്ലാന്റാണ് ഖാവ്ദയിലെ അദാനി ഗ്രീൻ എനർജി പ്ലാന്റ്. ഖാവ്ദ റിന്യൂവബിൾ എനർജി പ്ലാന്റ് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇത് പാരീസ് നഗരത്തിന്റെ അഞ്ചിരട്ടിയാണ്. നിലവിൽ രണ്ടായിരം മെഗാവാട്ട് സോളാർ എനർജിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ ഏഴ് ദശാംശം അൻപത് കോടി സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച് നാൽപ്പത്തയ്യായിരം മെഗാവാട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. അയ്യായിരം ഏക്കറിൽ വിശാലമായി കിടക്കുന്ന മറ്റൊരു പദ്ധതിയാണ് പഠാൻ ജില്ലയിൽ ചഗറ സോളാർ പാർക്ക്. ഏഷ്യയിലെ തന്നെ മികച്ച സോളാർ പ്ലാന്റ് എന്ന ഖ്യാതിയും ഇതിനുണ്ട്. അറുന്നൂറ് മെഗാവാട്ട് ശേഷിയാണ് പാർക്കിനുള്ളത്. പൊതു സ്വകാര്യ മേഖലകളുമായി സഹകരിച്ച് നിരവധി തൊഴിലവസരങ്ങളാണ് പദ്ധതി വഴി സൃഷ്ടിക്കപ്പെട്ടത്. സൗരോർജ്ജത്തിന് പുറമെ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാനാണ് ഗുജറാത്ത് ലക്ഷ്യം വെക്കുന്നത്. ലോകത്തിന് തന്നെ ഗുജറാത്ത് മാതൃകയാവുകയാണ്. ഇതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിൽ ആദ്യത്തെ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ജമ്മു കാശ്മീരിലെ നൌഗം റെയിൽവേ സ്റ്റേഷനിലാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രധാനമന്ത്രി ജൻ ഔഷധി ആരംഭിച്ചത്. പാവപ്പെട്ട ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ജനങ്ങളെ സഹായിക്കാൻ ആരംഭിച്ച ഇത്തരം പദ്ധതികൾ പ്രശംസനീയമാണ്. നിലവിൽ കുറഞ്ഞ നിരക്കിൽ മരുന്ന് ലഭിക്കാറില്ല. ഇത് പാവപ്പെട്ട ജനങ്ങളെ ദുരിതത്തിലാക്കുന്നുണ്ട്. ഇത്തരത്തിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ മെഡിക്കൽ സ്റ്റോറുകൾ വരുന്നത് പ്രയോജനകരമാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് മരുന്നുകൾ വാങ്ങാനായി എത്തുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും പാവപ്പെട്ടവരാണ്. ജൂൺ മുപ്പത് വരെയുള്ള കണക്കുകൾ എടുത്താൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് ജൻ ഔഷധി കേന്ദ്രങ്ങളാണ് രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ സർജറി വസ്തുക്കളും മരുന്നുകളും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. എന്തായാലും ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങൾക്ക് ആശ്വാസം പകരുകയാണ്.